നമ്മുടെ നാട്ടിലെ യുവാക്കളിൽ ഒരു വിഭാഗം തന്നെ ലഹരി മാഫിയയുടെ സംഘത്തിന്റെ പിടിയിലാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ പ്രദേശങ്ങളിലുള്ള പല യുവാക്കളും ലഹരിയുമായിട്ട് പോലീസിന്റെ പിടിയിലാകുന്നത്. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വലിയ രീതിയിലാണ് കഞ്ചാവും എം ഡി എം എയും വിൽപ്പന നടത്താൻ വേണ്ടി വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നതും അല്ലാതെ മറ്റുള്ള ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്ന ആൾക്കാർ പോലും ഇത്തരത്തില് മയക്കുമരുന്ന് മാഫിയയുടെ സംഘത്തിന്റെ പിടിയിലായി വിൽപ്പനയ്ക്കായി രംഗത്തിറങ്ങുന്നത്. ഇവർ അറിയുന്നില്ല അല്പലാഭത്തിനു വേണ്ടി ഒരു തലമുറയെ തന്നെയാണ് നശിപ്പിക്കുന്നതെന്നുള്ള കാര്യം. നിരവധി തരത്തിലുള്ള യുവാക്കളാണ് ഇവരുടെ പിടിയിലമരുന്നത്. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഓരോ ആഴ്ച ഇടവിട്ടും നിരവധി തരത്തിലുള്ള യുവാക്കൾ കഞ്ചാവും എം ഡി എം എയുമായി പോലീസിന്റെയും റൂറൽ ഡാൻസാഫ് ടീമിന്റെയും പിടിയിലായി ഇവർ ജയിലിൽ കഴിയുന്നത്. നമ്മൾക്കേറെ സുപരിചിതമായിട്ടുള്ള യുവാക്കളാണ് ഇത്തരത്തിൽ പിടിയിലാകുന്നത്. അടിയന്തരമായിട്ട് ഇത്തരത്തിലുള്ള യുവാക്കൾക്കെല്ലാം തന്നെ നല്ല രീതിയിലുള്ള നിയമോപദേശം നൽകുകയും ഇവർക്ക് നല്ല രീതിയിലുള്ള മെഡിക്കൽ ചികിത്സ നൽകി ഇവരെ തിരികെ കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ പൂർണ്ണമായും ഇത്തരത്തിലുള്ള സംഘങ്ങൾ നശിപ്പിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇത്തരത്തിലുള്ള ഒരു കേസാണ് അഞ്ചൽ പോലീസ് കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്തത്. മുപ്പത്തൊന്ന് വയസ്സുള്ള വിഷ്ണു എന്ന യുവാവിനെയാണ് ഒരു കിലോ മുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായിട്ട് പിടികൂടുന്നത്. അഞ്ചൽ അലയമൺ സ്വദേശിയാണ്. ഇപ്പോൾ പുനലൂരിലാണ് താമസിച്ചു വരുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.